Wayanad വെള്ളമുണ്ടയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിക്കായി തെരച്ചിൽ തുടരുന്നു. ഇന്നലെ രാത്രി ചേരിയംകൊല്ലിയിലും കാരക്കാമലയിലും എത്തിയ കരടി നിലവിൽ panamaram മേഖലയിലാണുള്ളത്. കാരക്കാമല മാങ്കാണിയിലെ വീട്ടിൽ നിന്ന് പഞ്ചസാര പാത്രം കരടി കൊണ്ടുപോയി പ്രദേശത്തെ കട നശിപ്പിച്ചു. പാലിയാണയിലെ വീട്ടുമുറ്റത്തും പനമരത്തും കരടി എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
അതിരാവിലെ വരുമ്പോൾ ഈ പിന്നെ ഈ ക- ഈ കട തുറക്കാൻ വേണ്ടി നോക്കുമ്പോൾ വാതിൽ ചവിട്ടി പൊളിച്ച് അങ്ങോട്ട് മറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാകെ ഭയന്ന് പോയി, ഇത് കള്ളൻ കയറി എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയോന്ന്. അപ്പോൾ ഉള്ളിൽ കയറി നോക്കുമ്പോൾ സാധന ഭക്ഷണ സാധനങ്ങൾ, സവോള, തക്കാളി, പിന്നെ കുറച്ച് ജ്യൂസുകളുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ വാരി വിതറി അതിലൊക്കെ കുറേശ്ശെ തക്കാളിയൊക്കെ എടുത്ത് കഴിച്ചിട്ട് അതിലൊക്കെ ഇതായി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതാരപ്പം ഇങ്ങനെ ഇന്ന് അന്യ ഇതിൽ നോക്കുമ്പോൾ അങ്ങനെയാണ് ഇത് കരടി താഴെയും വന്നു. പിന്നെ ഇന്നലെ രാത്രി ഒരു ഒമ്പതരയ്ക്കാണ് സാധാരണ കട അടയ്ക്കുന്നത്. ആ കട അടയ്ക്കുന്ന അവസരത്തിൽ അടച്ച് ഇതിൽ പോകുമ്പോൾ ഒരു വലിയൊരു ഇതുപോലെ പോകുന്ന കണ്ടിരുന്നു. അപ്പോൾ നമ്മളാകെ ഭയ ഭയന്നോ, ഇതുവരെ കാണാത്തൊരു സംഭവമാണ്. അപ്പോൾ കരടി തന്നെയാണ് എന്നുള്ളതാണ് ഇതൊരു വ്യക്തമായിട്ട്.
കരടിയെ മയക്കുവെടിവെച്ച് പിടികൂടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. അതിനിടെ മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ. പന്നി ഫാമിലെത്തിയ കടുവ ഒരു പന്നിയെ കൊണ്ടുപോയി. സുർജിത്ത് അയ്യപ്പത്ത് Wayanad നിന്നും വിവരങ്ങൾ നൽകും. സുർജിത്ത്, നമ്മൾ ഇന്നലെ കരടിയുടെ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ കരടി ഏത് രീതിയിൽ പിടികൂടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം? അതോടൊപ്പം മറ്റൊരു സ്ഥലത്ത് കടുവാ ശല്യവും ഉള്ളതായി അറിയപ്പെടുന്നു. നാട്ടുകാർ കടുവയെ കണ്ടതായും പറയുന്നു. ഈ Wayanad ടിലാകെ ഒരു വന്യജീവി ആക്രമണം, ആ ഒരു സാധ്യതയാണോ കാണുന്നത്? നാട്ടിലേക്ക് ഇറങ്ങുകയാണോ വന്യജീവികളൊക്കെ?
ഈ വെള്ളമുണ്ട കക്കടവ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കടുവ കരടി നേരെ എത്തിയിട്ടുള്ളത് ഈ കാരക്കാമല എന്ന് പറയുന്ന പ്രദേശത്തേക്കായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി കാരക്കാമലയിലെ മാങ്കാണി കുറിച്ചി തറവാട്ടിൽ ഈ കരടി എത്തുകയും അവിടെ നിന്ന് ഈ പഞ്ചസാര ഉൾപ്പെടെ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. വാതിൽ തകർത്താണ് അകത്ത് കയറിയത്. അതിനുശേഷം പോകുന്ന വഴിയിൽ ഒരു കട കൂടി തകർത്തു എന്നുള്ളതാണ്. ആ കട തകർത്ത ശേഷം അവിടെ സാധനങ്ങളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ട നിലയിലാണ്. ഇന്ന് പുലർച്ചെ ഇത് പനമരത്തേക്ക് എത്തിയിട്ടുണ്ട്. കീഞ്ഞുകടവ് എന്ന് പറയുന്ന പ്രദേശത്ത് ഇത് എത്തുകയും അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ഒരു കടയിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ വനം വകുപ്പ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനപ്പുറം ദാസനക്കര, അതോടൊപ്പം തന്നെ അമ്മാനി, നീർവാരം ഉൾപ്പെടെയുള്ള വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഒരു പക്ഷേ അത് തിരിച്ച് അതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ വനത്തിലേക്ക് തന്നെ പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ ചില അഭ്യൂഹങ്ങൾ വാട്സപ്പ് വഴിയെല്ലാം തന്നെ ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിനെ പിടികൂടി എന്നുൾപ്പെടെയുള്ള ഒരു വ്യാജ പ്രചരണമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരെല്ലാം തന്നെ വലിയ രീതിയിൽ പെട്ടെന്ന് പരിഭ്രാന്തിയിലായി. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു മെസ്സേജ് കേട്ടപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പേടിച്ചു. ശരിക്കും ഇവിടെ പിടിച്ചു വന്നിട്ട്
അത് ഞാൻ ഈ നാട്ടുകാരനല്ല, പക്ഷേ നമ്മളിപ്പോൾ ഇതിലൂടെ പോകുന്ന വഴിക്ക് ഇവിടെ ആൾക്കൂട്ടം ജസ്റ്റ് ഒന്ന് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്.
കണ്ടപ്പോ നിന്ന് റൈറ്റ് റൈറ്റ് ആ
കാരണം എല്ലാവരും കുറച്ച് പരിഭ്രാന്തി ഉള്ളവരാണ് ഈ ഒരു സിറ്റുവേഷനിൽ. കാരണം ഇന്നത്തെ News ഏകദേശം ഒരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിലാണ് News മീഡിയകളും എല്ലാവരും ഇവിടെ തടിച്ചു കൂടിയത്. പക്ഷേ യഥാർത്ഥ ഒരു
പെട്ടെന്ന് ഇത് കണ്ടപ്പോ അല്ലേ?
ശരി
News കൊടുക്കാതെ ഇതേമാതിരി ഒരു കള്ളത്തരം കൊടുക്കുന്നത്.
അതെ, അതൊരു വ്യാജ സന്ദേശമായിരുന്നു അല്ലേ? അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഭീതിയുണ്ടോ അവിടെ? പേടിയുണ്ടോ ഇവിടെ?
ശരി സുർജിത്ത്, Wayanad ടിൽ ജനവാസ മേഖലയിലൂടെ ഇറങ്ങിയ കരടിയെ പിടികൂടാനുള്ള ദൗത്യം അത് തുടരുക.